വാർത്തകൾ വിശദമായി. കൊച്ചി കോർപ്പറേഷൻ മേയറായി വി കെ മിനിമോളെ തെരഞ്ഞെടുത്തു. ആദ്യ ടേമിൽ മിനിമോളും രണ്ടാം ടേമിൽ shiny mathew മേയറാകും. എന്നാൽ തീരുമാനത്തിനെതിരെ K P C C general secretary Deepthi Mary Varghese രംഗത്തെത്തി.
കൊച്ചി കോർപ്പറേഷനിൽ മേയർ പദവി വീതം വയ്ക്കുവാനുള്ള യു ഡി എഫ് തീരുമാനത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. വി കെ മിനിമോൾ മേയർ ആകുമെന്ന പ്രഖ്യാപനം വന്നതോടെ K P C C general secretary Deepthi Mary Varghese പരസ്യമായി വിയോജിപ്പറിയിച്ചു. തിരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്നും ആരുമായും ചർച്ച നടത്തിയില്ലെന്നും ദീപ്തി മേരി വർഗീസ് കുറ്റപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ ദീപ്തി മേരി വർഗീസിനെ അനുനയിപ്പിക്കുവാനുള്ള തീവ്ര ശ്രമമാണ് കോൺഗ്രസിൽ നയിക്കുന്നത്. ഇതിനായി അവർക്ക് മറ്റൊരു സുപ്രധാന പദവിയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റും നൽകാമെന്ന് നേതൃത്വം വാഗ്ദാനം ചെയ്തതായാണ് വിവരം. അതേസമയം കോൺഗ്രസിനുള്ളിലെ ഈ തർക്കങ്ങൾക്ക് പുറമെ യു ഡി എഫിലെ തന്നെ മറ്റൊരു പ്രധാന കക്ഷിയായ മുസ്ലിം ലീഗും കലാപക്കൊടി ഉയർത്തിയിട്ടുണ്ട്. തങ്ങൾക്ക് അർഹമായ ഡെപ്യൂട്ടി മേയർ പദവി നൽകാത്തതിലാണ് ലീഗിന്റെ പ്രധാന പ്രതിഷേധം. ഇതിൽ പ്രതിഷേധിച്ച് കൊച്ചി കോർപ്പറേഷനിൽ ഭരണത്തിൽ കോൺഗ്രസുമായി സഹകരിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് ഒരു വിഭാഗം ലീഗ് നേതാക്കൾ. ഈ ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കുവാൻ ലീഗ് ഇന്ന് ജില്ലാ നേതൃത്വ യോഗം ചേരുന്നുണ്ട്. മേയർ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളും ലീഗിന്റെ അതൃപ്തിയും പരിഹരിക്കുവാൻ യു ഡി എഫ് നേതൃത്വം വരും ദിവസങ്ങളിൽ നിർണായകമായ ചർച്ചകൾ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.